രണ്ട്, ഈ നഗരസഭാ ഓഫീസ് ഒരിക്കലും ഇപ്പോഴത്തെ മേയർ ശ്രീ അനിൽകുമാറിന്റെ എന്തെങ്കിലും പ്രത്യേകതയോ ഈ കൗൺസിലിന്റെ പ്രത്യേകതയോ ആയി ഞാൻ കണക്കാക്കുന്നേയില്ല. ഈ ഓഫീസിന്റെ സ്ഥലം വാങ്ങിയ ആദരണീയനായ കൊച്ചിയുടെ മുൻ മേയർ ശ്രീ CM Dinesh മണി ഈ ചടങ്ങിലുണ്ട്. ഞാൻ ബഹുമാന്യനായ നമ്മുടെ മുഖ്യമന്ത്രിയോട് പറയുകയായിരുന്നു, കൊച്ചി നഗരസഭയുടെ പ്രതിപക്ഷ നേതാവും MLA-യുമായി ഒരാൾക്ക് മാത്രമേ റെക്കോർഡുള്ളൂ, അത് ഈ സദസ്സിലിരിക്കുന്ന ശ്രീ ഡൊമിനിക് പ്രസന്റേഷൻ നമ്മുടെ മുൻ മന്ത്രിക്കാണ്. അങ്ങനെ ഇപ്പോൾ പറയാൻ തുടങ്ങിയാൽ നമ്മുടെ CKG ഉൾപ്പെടെ എത്രയോ ആളുകൾ, നിരവധി കാലത്ത് സഹപ്രവർത്തകരായിരുന്ന ഒരുപാട് ആളുകൾ, നമ്മുടെ എറണാകുളം ജില്ലയിലെ നമ്മുടെ നഗരത്തിന്റെ എല്ലാ നിലയിലും പ്രവർത്തിക്കുന്ന ഒരുപാട് ഒരുപാട് പേർ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വളരെ വിനയപൂർവ്വം നിങ്ങളോട് സൂചിപ്പിക്കാനുള്ള ഒരേ ഒരു കാര്യം, ഈ ഓഫീസ് ഒരിക്കലും ഈ മേയറുടേതല്ല, ഈ കൗൺസിലിൻ്റേതല്ല, ഈ ഓഫീസ് നിങ്ങളുടേതാണ്. പണം നൽകിയ, നികുതി നൽകിയ നികുതിദായകരുടെയാണ്. വ്യത്യസ്തമായ കാലത്ത് ഇവിടെ പ്രവർത്തിച്ചവരുടെ കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് ഈ ഓഫീസ് ഉണ്ടായിട്ടുള്ളത്. ശ്രീമതി ശ്യാമള പ്രഭു മുമ്പിൽ ഇരുന്നിട്ട് ഒരു വാക്ക് പറഞ്ഞില്ലെങ്കിലും ശരിയല്ല. അപ്പം അതുകൊണ്ട് ഈ ഓഫീസിൽ എല്ലാവർക്കും തീർച്ചയായിട്ടും അവരുടേതായ സ്ഥാനം ഉണ്ടാ. കൊച്ചി നഗരത്തെ ഒരിക്കലും കൊച്ചിയുടെ ഭൂമിശാസ്ത്രത്തിൽ കെട്ടിയിടാൻ ഞങ്ങൾ ആലോചിക്കുന്നില്ല. കൊച്ചി ആരംഭിക്കുന്നത് ഇപ്പോൾ അങ്കമാലിയിൽ നിന്നാണ്, വടക്ക് നിന്ന്. കൊച്ചി ഇപ്പോൾ തുടരുന്നത് നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ അരൂർ വരെ സത്യത്തിൽ കൊച്ചിയാണ്. അതുകൊണ്ട് ഈ ഓഫീസ് കൊച്ചി കോർപ്പറേഷന്റെ ആണെങ്കിൽ പോലും ഈ ഓഫീസ് വിശാലമായ കൊച്ചിയുടേതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൂടി ഈ സന്ദർഭത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒറ്റ വാചകം കൂടി പറഞ്ഞ് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ഈ ഓഫീസിലെ സൗകര്യങ്ങളെല്ലാം, ഇവിടെ ജീവനക്കാർ വന്നിരുന്ന് അവർക്ക് ജോലി ചെയ്യാനുള്ള സൗകര്യങ്ങളെല്ലാം പ്രത്യേകതകളുള്ളതാണ്. ഒരു ഭാഗത്ത് കായലും ഒരു ഭാഗത്ത് മംഗളവനവും, അവർക്കെല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു ഓഫീസാണ്. വളരെ സന്തോഷകരമായി ജോലി ചെയ്യാൻ അവർക്ക് കഴിയും. ഒരേ ഒരു അഭ്യർത്ഥന മാത്രം കൊച്ചിയുടെ മേയർ എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് ജീവനക്കാരോടായിട്ട് പറയുകയാണ്. നമ്മുടെ നാട്ടിലെ സാധാരണ മനുഷ്യരുടെ നികുതി കൊണ്ടാണ് നിങ്ങൾ ശമ്പളവും പെൻഷനും വാങ്ങുന്നത് എന്ന് നമ്മൾ ഒരിക്കലും മറക്കരുത്. ആ ഓഫീസിലേക്ക് കടന്നു വരുന്ന ആളുകളോട് ഏറ്റവും നല്ല നിലയിൽ പെരുമാറാനും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും എൻ്റെ പ്രിയപ്പെട്ട നഗരസഭാ ജീവനക്കാർ ഇനിയുള്ള കാലത്ത് ശ്രദ്ധിക്കും എന്ന ഒരു വിശ്വാസം കൂടി ഇവിടെ പങ്കുവച്ചുകൊണ്ട്.